ഓം. ഇനി നമുക്ക് ഈ ഭാഗവത ധ്യാനം വഴിയായിട്ട് എട്ടാമത്തെ സ്കന്ധത്തിലെ അഞ്ചാമത്തെ അധ്യായം മുതൽക്കുള്ള ആശയങ്ങളെ കുറിച്ചിട്ടാണ് വിശകലനം ചെയ്യുവാനായിട്ട് ഉള്ളത്. നമ്മൾ വിശകലനം ചെയ്ത് അവസാനിപ്പിച്ചത് നാലാമത്തെ താമസമന്വന്തരം എന്ന് പറയുന്ന ആ സമയത്ത്, ആ കാലത്ത് സംഭവിച്ചതായ ഗജേന്ദ്രമോക്ഷം കഥയും ആ കഥയിലെ ആശയത്തെയുമാണ് വിശകലനം ചെയ്ത് അവസാനിപ്പിച്ചിരുന്നത്. പിന്നെ ഇവിടെ എട്ടാമത്തെ സ്കന്ധത്തിലെ ഈ അഞ്ചാമത്തെ അധ്യായത്തിൽ ആദ്യമായിട്ട് തന്നെ അഞ്ചാമത്തെ മന്വന്തര കാലത്ത്, അതായത് രൈവതൻ എന്ന് പറയുന്ന മനുവിന്റെ കാലത്ത് സംഭവ വികാസങ്ങളെക്കുറിച്ചൊന്ന് ചെറിയതായിട്ട് പറയുന്നുണ്ട്. അതായത് ഈ രൈവത മന്വന്തരത്തിലാണ് ഭഗവാൻ ശുഭ്രന്റെ പത്നിയായ വികുണ്ഠയിൽ വൈകുണ്ഠൻ എന്ന പേരിൽ സ്വയം അവതരിച്ചത്. സ്വയം അവതരിച്ചതായ വൈകുണ്ഠനാഥൻ, ആ ഭഗവാനാണ് ലക്ഷ്മി ഭഗവതിയുടെ പ്രീതിക്കായിട്ട് വൈകുണ്ഠ ലോകത്തെ സൃഷ്ടിച്ചത്. ആ വൈകുണ്ഠ മൂർത്തിയായിരിക്കുന്ന ആദിനാരായണനായ ഈശ്വരാവബോധത്തിന്റെ ഈശ്വരീയമായ ചൈതന്യ ശക്തിയുടെ ദുഷ്ടനിഗ്രഹം, അതുപോലെ ശിഷ്ടാനുഗ്രഹം മുതലായ അദ്ഭുത ലീലകള് വർണ്ണിച്ച് പറയുവാൻ അനന്തനെ കൊണ്ടുകൂടി സാധ്യമല്ല. അപ്പോൾ പിന്നെ മനുഷ്യർക്കത് സാധ്യമല്ല എന്ന് പ്രത്യേകം അറിയേണ്ടതായിട്ടോ പറയേണ്ടതായിട്ടോ ഇല്ല. അവിടെ നമ്മൾ പ്രധാനമായിട്ട് ആ വികണ്ഠയിലൂടെ ആവിർഭവിച്ച ഭഗവാൻ വൈകുണ്ഠനാഥൻ വൈകുണ്ഠ ലോകത്തെ സൃഷ്ടിച്ചു എന്നുള്ള ആ താല്പര്യം നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുക. ഇനി ആറാമത്തെ മന്വന്തരത്തിന്റെ കഥയാണ് ഇനിയുള്ള കുറച്ച് അധ്യായങ്ങളിലൂടെ പറയുവാനായിട്ട് പോകുന്നത്. ആറാമത്തെ മന്വന്തരത്തിൽ ആരായിരുന്നു? മനു. ചാക്ഷുഷ മന്വന്തരമായിരുന്നു ആറാമത്തെ മന്വന്തരം. അപ്പൊ ആ ചാക്ഷുഷ മന്വന്തരത്തിലെ ഭഗവാൻ അജിതൻ എന്ന നാമധേയത്തില് അവതരിക്കുകയും അജിതൻ എന്ന നാമധേയത്തിൽ ആവിർഭവിച്ച ഭഗവാൻ അമൃതമഥനം, അതായത് പാലാഴി മഥനം ചെയ്ത് ദേവലോകത്തെ അതുപോലെ ഭൂലോകത്തെ എല്ലാം അനുഗ്രഹിക്കുകയുണ്ടായി. അതോടൊപ്പം ഭഗവാന്റെ കൂർമാവതാരം, ധന്വന്തരി ആവിർഭാവം, മഹാലക്ഷ്മി ആവിർഭാവം മുതലായ ഒത്തിരി അവതാരങ്ങളും സംഭവിക്കുക ഉണ്ടായി ആ ഈശ്വരാവബോധത്തിൽ നിന്ന് തന്നെ. അങ്ങനെ സാന്ദർഭികമായിട്ട് ശുകബ്രഹ്മർഷി പറഞ്ഞവസാനിപ്പിച്ചപ്പോ ശ്രീ പരീക്ഷിത്ത് അമൃതമഥനം കഥയും ആ കൂർമാവതാരം മുതലായിരിക്കുന്ന ഭഗവാന്റെ ആ അവതാരലീലകളും ഒന്ന് വിശദമാക്കി ഉപദേശിച്ച് തരണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ശ്രീ പരീക്ഷിത്തിനെ സംബന്ധിച്ച് ഇനി കേവലം മൂന്ന് ദിവസങ്ങൾ കൂടിയാണ് സ്ഥൂല ശരീരത്തില് ആത്മചൈതന്യം നിലനിൽക്കുകയുള്ളൂ. എങ്കിലും ആത്മീയമായിരിക്കുന്ന ചൈതന്യത്തിന്റെ പരമസാരം അറിയുമ്പോൾ മരണഭയം ഉണ്ടാവുകയില്ല. അവിടെ അമൃതം, അഭയമാണ് ഉണ്ടാവുന്നത്. അപ്പൊ അമൃതബോധത്തോടു കൂടിയിട്ടാണ് ഇനിയും തനിക്ക് ആ ഈശ്വരമഹിമയുടെ പ്രഭാവം ശ്രവണത്തിലൂടെ അറിയണം എന്നുള്ള രീതിയിൽ ചോദിക്കുന്നത്. സന്ദർഭത്തിൽ നമ്മൾ പല സന്ദർഭങ്ങളിലായിട്ട് ഓർമ്മിപ്പിച്ചിട്ടുള്ള ഒരു ആശയം കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് വേദത്തിന്റെ തന്നെ താല്പര്യത്തെ വ്യക്തമാക്കുന്നതാണ്. അപ്പൊ നമ്മുടെ സനാതന ധർമ്മ സംസ്കാരത്തില് വേദത്തിന് വേദത്തിന് എന്തുകൊണ്ടാണ് ഇത്രമാത്രം പ്രസക്തി വന്നിരിക്കുന്നത്? വേദത്തിന്റെ പ്രസക്തി വേദം ഈശ്വരപ്രോക്തമാണ് എന്നുള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ട് വേദത്തെ ഈശ്വരപ്രോക്തം എന്ന് പറയുന്നു?
ഈശ്വരപ്രോക്തം എന്ന് പറയുവാൻ കാരണം വേദരഹസ്യം, വേദജ്ഞാനം നമ്മുടെ സമൂഹത്തിന് പകർന്നു ലഭിച്ചത് ഗുരു ശിഷ്യ പ്രശിഷ്യ പരമ്പര വഴികളിലൂടെയാണ്. ഇപ്പൊ ഗുരുമുഖമായി ഉപദേശമായി ബോധിച്ചതുകൊണ്ട് അത് ഈശ്വരപ്രോക്തമാണെന്ന് നമുക്ക് വ്യക്തമായിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈശ്വരപ്രോക്തമായിരിക്കുന്ന വേദത്തിന്റെ സനാതനമായ സംസ്കാരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ് നമ്മുടെ കേരളത്തില്, അതായത് കാലടിയില് അപരബ്രഹ്മഗുരുവായിരിക്കുന്ന ആദി പരമശിവന്റെ അവതാരമായിട്ട് ശങ്കരാചാര്യ സ്വാമിജികൾ ആവിർഭവിച്ചത്. ആ ശങ്കരാചാര്യ സ്വാമിജികള് പ്രത്യേകമായിട്ട് അദ്വൈത Vedantha ത്തെ പുനഃസ്ഥാപിക്കുകയുണ്ടായി. അതോടൊപ്പം അദ്ദേഹം സ്വാമികള് നമ്മുടെ ഭാരതത്തിന്റെ ധർമ്മസംസ്കാരത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നാല് മഠങ്ങൾ സ്ഥാപിച്ച് ആ നാല് മഠങ്ങളിലൂടെ സരസ്വതി, ഭാരതി, പുരി, ഗിരി, വനം, അരണ്യം, തീർത്ഥം എന്നൊക്കെയുള്ള ഒരു ദശനാമി സന്യാസത്തെയും ആവിഷ്കരിച്ചു. പിന്നെ ആ സന്യാസ ഗുരു പരമ്പര വഴി വേണം സനാതനധർമ്മം പ്രചരിക്കപ്പെടാൻ എന്നുള്ള ഒരു നിർദ്ദേശത്തെയും കൊടുക്കുകയുണ്ടായി. അപ്പോ ആ പരമ്പരയിൽ പെടുന്ന സന്യാസി ശ്രേഷ്ഠന്മാര് വ്യാസരുടെയും അതുപോലെ ശുകബ്രഹ്മർഷിയുടെയും ഒക്കെ പ്രത്യക്ഷ സ്വരൂപങ്ങളായിട്ട് തന്നെയാണ് നമ്മൾ അംഗീകരിച്ച് വിശ്വസിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഗുരുപരമ്പരയെ, ഗുരുക്കന്മാരെ നമ്മൾ ഗുരു സാക്ഷാത് പരംബ്രഹ്മ എന്ന രീതിയിൽ ഈശ്വര സ്വരൂപമായിട്ട് തന്നെ അറിവിന്റെ പൂർണ്ണ അവബോധമായിട്ട് തന്നെ കാണുകയും അറിയുകയും ചെയ്യുന്നു. എന്തായാലും നമ്മുടെ ശുകബ്രഹ്മർഷി ആ അമൃതമഥനം കഥയിലൂടെ ദേവന്മാർക്ക് എപ്രകാരമാണ് ഭഗവാൻ അമൃതം കൊടുത്തത് എന്നുള്ള താല്പര്യത്തെ വിശദമാക്കുവാൻ പോവുകയാണ്. പിന്നെ മന്ദരപർവ്വതത്തെ ഉദ്ധരിക്കാൻ ഭഗവാൻ കൂർമ്മരൂപത്തിൽ അവതരിച്ചതും അതുപോലെയുള്ള സംഭവവികാസത്തിലേക്ക് നമ്മുടെ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിനെ കൊണ്ടെത്തിക്കുകയാണ്. എന്താണ് ആ കഥ എന്ന് നമുക്ക് നോക്കാം. അതായത് പണ്ട് നമ്മുടെ ദുർവാസ മഹർഷി നന്ദനോദ്യാനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടുത്തെ ദേവവനിതകള്, അപ്സരസുകള് ചിരിയും കളിയും തമാശയുമൊക്കെയായിട്ട് ദേവപൂജയ്ക്ക് ആവശ്യമായിരിക്കുന്ന ആ മാലയെ തയ്യാറാക്കുകയാണ്. ആ സമയമാണ് ഋഷിയുടെ ദർശനം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ അവര് മുനി കോപത്തെ ഭയന്ന് മുനി ശപിക്കാതിരിക്കാൻ വേണ്ടി ദേവവിഗ്രഹത്തിൽ ചാർത്തുവാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിക്കൊണ്ടിരുന്ന അവരുടെ ആ മാലയെ പാരിതോഷികമായിട്ട് അവർ മുനിക്ക് സമ്മാനിക്കുകയുണ്ടായി. അപ്പൊ ദുർവാസ മഹർഷി ആ അപ്സരസുകളെ അനുഗ്രഹിച്ചു. ശേഷം മുനി, തപസ്സനായ മുനി മുന്നിലേക്ക് യാത്ര തുടർന്നു. അപ്പോ അദ്ദേഹം ആ ദേവേന്ദ്രനെ കാണുകയാണ്. അപ്പൊ ഒരു താപസനായ ഒരു സന്യാസിയായ ഋഷിക്ക് ഈ സുഗന്ധദ്രവ്യങ്ങളെ കൊണ്ടോ മാലകളെ കൊണ്ടോ പ്രത്യേകിച്ച് വിശേഷ പ്രയോജനമൊന്നുമില്ല. എന്നാ ലൗകികങ്ങളായിരിക്കുന്ന വിഷയങ്ങളിൽ തൃപ്തി കണ്ടെത്തി അതിലൂടെ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ദേവേന്ദ്രനാണെങ്കിലോ അതുകൊണ്ട് വളരെയേറെ പ്രയോജനം ഉണ്ട് കാണും. അതുകൊണ്ട് ഋഷി തനിക്ക് ലഭിച്ചതായിരിക്കുന്ന ആ മാലയെ ദേവേന്ദ്രന് നൽകുകയുണ്ടായി. ദേവേന്ദ്രൻ അപ്പൊ മുനിയെ നമസ്കരിച്ചുകൊണ്ട് മാല സ്വീകരിച്ചു. മുനി അപ്പോ ആ അനുഗ്രഹം കൊടുത്തുകൊണ്ട് മുന്നിലേക്ക് യാത്ര തുടരുകയാണ്. എന്നാ ദേവേന്ദ്രൻ ഭ്രമിച്ചുകൊണ്ട് എന്താ ചെയ്തത്? ആ മാലയെ താൻ സ്വീകരിക്കുകയല്ല ഉണ്ടായത്, തന്റെ വാഹനമായ ഐരാവതത്തിന്റെ മസ്തകത്തിൽ അങ്ങോട്ട് വെച്ചു കൊടുത്തു. അപ്പോഴോ ആ സുഗന്ധമാല്യത്തിന്റെ ഗന്ധത്തിന്റെ ആ പ്രസരണം കൊണ്ട് അനേകം വണ്ടുകൾ എത്തി ആനയെ ക്ലേശിപ്പിക്കാൻ തുടങ്ങി. അപ്പൊ ഈ സമയം ആന എന്താണ്, അതിന്റെ ആ തുമ്പിക്കൈ കൊണ്ട് ആ മസ്തകത്തിൽ വെച്ചതായിരിക്കുന്ന മാല അങ്ങോട്ട് എടുത്ത് തന്റെ കാലിനടിയിലിട്ട് അങ്ങോട്ട് ചവിട്ടി മെതിച്ചു. ആ സമയത്താണ് നമ്മുടെ ദുർവാസ മഹർഷി തിരിഞ്ഞു നോക്കുന്നത്. അപ്പോ ഈശ്വരീയമായ ശക്തിയുടെ ആ മഹിമയറിയാവുന്ന ദുർവാസാവ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒത്തിരി ആ സംഭവങ്ങളെ മനസ്സിലാക്കുകയാണ്. അതിനെ തന്റെ ശാപമാണ് ഹേതു. ആയതുകൊണ്ട് ദുർവാസ മഹർഷി ദേവന്മാരെ ഒന്നടങ്കം ശപിച്ചു. എന്റെ അനുഗ്രഹത്തിന്റെ ശക്തി നിനക്ക് അംഗീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിച്ചിട്ടില്ല. എന്നാൽ എന്റെ നിഗ്രഹത്തിന്റെ ശക്തി നീ ഇപ്പോൾ ദേവന്മാരിപ്പോൾ അറിയും എന്നും പറഞ്ഞിട്ട് ദേവന്മാർക്ക് ജരാനര ബാധിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ശപിക്കുകയാണ്.
കിട്ടേണ്ടത് കിട്ടിയപ്പോഴാണ് നമുക്ക് തോന്നേണ്ടത് തോന്നാന്ന് പറയാറില്ലേ. ശാപം കിട്ടിയപ്പോ ഇന്ദ്രനെ കുറ്റബോധം ഉണ്ടാവുകയും പശ്ചാത്താപത്തോടു കൂടിയിട്ട് ഋഷിയുടെ പാദത്തിൽ തന്നെ അഭയം പ്രാപിക്കുകയും ചെയ്തു. അപ്പൊ ഋഷി ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നിങ്ങൾ അമൃതം സേവിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ട ഐശ്വര്യവും പ്രതാപവുമൊക്കെ വീണ്ടെടുക്കുവാൻ സാധിക്കും എന്നും പറഞ്ഞിട്ട് ദുർവാസ മഹർഷി മുന്നിലേക്ക് യാത്ര തുടരുകയും ചെയ്തു. അപ്പോ ബ്രഹ്മാദി ശങ്കരദേവന്മാരെല്ലാവരും കൂടി പാലാഴി തീരത്തിലെങ്കിലെത്തിയിട്ട് നമ്മുടെ വൈകുണ്ഠവാസിയായിരിക്കുന്ന ഭഗവാൻ ആദിനാരായണനെ സ്തുതിക്കുവാൻ ആരംഭിച്ചു. ഭഗവാനാണെങ്കിലോ സ്തുതിപ്രിയനാണ്. അപ്പൊ സ്തുതി കേട്ട ഭഗവാൻ ആയിരം സൂര്യന്മാരുടെ പ്രകാശത്തോടുകൂടി അവിടെ പ്രത്യക്ഷമായി, അവരുടെ മുമ്പിൽ പ്രത്യക്ഷമായി. എന്നിട്ടോ ലീലാലോലുപനായ ഭഗവാൻ ബ്രഹ്മശങ്കരാദി ദേവന്മാരോട് പറഞ്ഞു, ഏ ദേവന്മാരെ, നിങ്ങൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് അസുരന്മാരുമായിട്ട് സന്ധി ചെയ്യുകയാണ്. കലഹം ഒഴിവാക്കി ധർമ്മം മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി തൽക്കാലം നിങ്ങൾക്കൊറ്റയ്ക്ക് ഇപ്പോ സംസ്കാരം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അസുരന്മാരുമായിട്ട് രമ്യതയിലാവുക. കാര്യപ്രാപ്തിക്ക് ശത്രുക്കളോടും ഒരു പക്ഷേ സന്ധി ചെയ്യേണ്ടതായിട്ട് വരും. അതിനാൽ നിങ്ങളിവിടെ സങ്കോചിക്കൊന്നും വേണ്ട, അത് ചെയ്തോളൂ. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ദേവന്മാരും അസുരന്മാരും കൂടി ചേർന്നിട്ട് പാൽക്കടലിനെ മഥനം ചെയ്യണം, കടയണം. കടകോലായിട്ട് മന്ദരപർവ്വതത്തെ കൊണ്ടുവരണം. കയറിന്റെ സ്ഥാനത്തെ വാസുകിയെ ഉപയോഗിക്കണം. എന്നിട്ടോ സർവവിധ ഔഷധങ്ങളും പാലാഴിയിൽ ഇട്ടതിന് ശേഷം നിങ്ങൾ മഥനം ചെയ്യണം. ആ മഥനത്തിൽ നിന്നും നിങ്ങൾക്ക് അമൃതം ലഭിക്കും. ആ അമൃതത്തെ സേവിച്ചാൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഐശ്വര്യങ്ങളും പ്രതാപങ്ങളും അതുപോലെ യൗവനവും ആരോഗ്യവുമെല്ലാം നിങ്ങൾക്ക് വീണ്ടെടുക്കാം, തിരിച്ചെടുക്കാം എന്ന് പറയുകയാണ്.
അമരത്വം സിദ്ധിക്കുവാൻ വേണ്ടി നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ പ്രവർത്തിച്ചു കൊള്ളുക. നിങ്ങൾ എൻ്റെ നിർദ്ദേശമനുസരിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ട് വിജയം നിങ്ങൾക്കായിരിക്കും, അസുരന്മാർക്കായിരിക്കില്ല. അസുരന്മാർക്ക് അവരുടെ അധ്വാനം മാത്രം മിച്ചമായിരിക്കും. നിങ്ങൾ സദാതി എന്നെ സ്മരിക്കുന്നതായതുകൊണ്ട്, അങ്ങനെയുള്ളവരായതുകൊണ്ട് വിജയശ്രീ അത് നിങ്ങൾക്ക് മാത്രം സ്വന്തമായിരിക്കും. അപ്പോ ഭഗവാന്റെ ആ ഉപദേശം ശ്രവിച്ചപ്പോ ദേവന്മാർക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അവരെല്ലാവരും കൂടി ചെന്ന്, അന്ന് അസുര ചക്രവർത്തിയായിട്ട് അവിടെ ഉണ്ടായിരുന്നത് മഹാബലിയാണ്. മഹാബലിയെ ചെന്ന് കണ്ട് അവര് സഖ്യം ചെയ്തു. എന്നിട്ട് ദേവന്മാരും അസുരന്മാരും കൂടി യോജിച്ച് മന്ദരപർവ്വതത്തെ പുഴക്കിയെടുത്ത് പാലാഴി തീരത്തിലേക്ക് അവര് സഞ്ചരിച്ചു. അപ്പോഴോ ആർപ്പുവിളിയുമായിട്ട് അവരങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ആ പർവ്വതം അവരുടെ കയ്യിൽ നിന്നും വഴുതി താഴത്തേക്ക് അങ്ങോട്ട് വീണു. അപ്പൊ അവിടെ അനേകം പേർക്ക് അപകടങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ ദേവന്മാരെന്താണ് ആപത്തിൽ ഭഗവാനെ സ്മരിച്ചു. അപ്പൊ ഭഗവാൻ അവിടെ പ്രത്യക്ഷമായിട്ട് പർവ്വതത്തെ തന്റെ ഇടത്തെ കൈകൊണ്ടെടുത്തിട്ട് ആ ഗരുഡന്റെ പുറത്ത് വെച്ച് ദേവന്മാരെ രക്ഷിക്കുകയും ചെയ്തു. അപ്പൊ ഈ സമയത്ത് തന്നെ ഭഗവാൻ ഇങ്ങനെ ആ പർവ്വതമെടുത്ത് പൊക്കിയ കാഴ്ച കാണുമ്പോ ഭഗവാന്റെ ആ പൂർണ്ണാവതാരമായിരിക്കുന്ന ശ്രീകൃഷ്ണാവതാര സമയത്ത് ഭഗവാൻ ആ ഗോവർദ്ധനത്തെ എടുത്ത് ഉയർത്തുവാനുള്ള ഒരു പ്രാക്ടീസ്, അതിന്റെ ഒരു പരിശീലനമാണോ റിഹേഴ്സലാണോ ഇപ്പൊ ചെയ്തതെന്ന് പണ്ഡിതന്മാർക്ക് തോന്നി, അല്ലെങ്കിൽ തോന്നും. എന്തായാലും അങ്ങനെ പിന്നീട് അവരെ ആ എന്ത് ചെയ്തു, വാസുകിയെ മന്ദിരത്തിൽ ചുറ്റി തലയുള്ള ഭാഗം ദേവന്മാരും വാല് അസുരന്മാരും പിടിച്ച് രണ്ടു ഭാഗമായി നിന്നിട്ട് മഥനം ആരംഭിച്ചു. അപ്പോഴോ അസുരന്മാര് പറഞ്ഞു, ആഭിജാത്യം നിങ്ങൾക്ക് മാത്രല്ല ഞങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ട് പാമ്പിന്റെ അമംഗളമായിരിക്കുന്ന വാലിനെ പിടിക്കാൻ ഞങ്ങള് തയ്യാറല്ല. അപ്പോ അസുരന്മാര് തലയും ദേവന്മാര് വാലുമായി പിടിച്ചു. അപ്പൊ ഇതും ആ ലീലാമാനുഷനായ വൈകുണ്ഠനാഥന്റെ ഒരു ദേവന്മാരോടുള്ള പ്രത്യേക അനുഗ്രഹമായിരുന്നു എന്നാ പറഞ്ഞത്. കാരണം മഥനം നടന്നുകൊണ്ടിരിക്കുമ്പോ വാസുകിയിൽ നിന്നും തലയിൽ നിന്നും ആ തലഭാഗത്തു നിന്നും മുഖത്തു നിന്നും വാസ്തവത്തിൽ എന്താണ് വിഷം കലർന്ന ശ്വാസമാണ് പുറത്തേക്ക് വരിക. അപ്പൊ ആ ശ്വാസം ഏൽക്കുമ്പോഴെന്താണ് വാസ്തവത്തിൽ സംഭവിക്കുക? തളർച്ചയും രോഗങ്ങളും പ്രശ്നങ്ങളൊക്കെയാണ് ഉണ്ടാവുക. അത് ദേവന്മാർക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ സൂത്രമായിരുന്നു അസുരന്മാരെ കൊണ്ട് ഇങ്ങനെ വാദിപ്പിച്ച് അവര് തന്നെ ആ തലഭാഗം പിടിക്കുക എന്നുള്ളത്. എന്തായാലും ഇരുകൂട്ടരും കൂടിയിട്ട് പിന്നീട് വളരെ ശക്തിയായ രീതിയിൽ തന്നെ മഥനം ആരംഭിച്ചു. അപ്പോഴോ അടിസ്ഥാനമില്ലാതെ സമുദ്രത്തിൽ കിടന്ന് തിരിയുന്ന മന്ദരപർവ്വതം ക്രമേണ വെള്ളത്തിലേക്ക് അങ്ങോട്ട് താണു പോയി. അപ്പോഴും ദേവന്മാരെന്ത് ചെയ്തു? ഭഗവാനെ സ്മരിച്ചു. അപ്പോഴോ കരുണാർണവനായിരിക്കുന്ന ഭഗവാൻ ഇത് ലക്ഷം യോജന വലുപ്പമുള്ള ഒരു കൂർമ്മത്തിന്റെ സ്വരൂപമെടുത്തിട്ട് പർവ്വതത്തിന്റെ അടിഭാഗത്ത് ചെന്ന് അതിനെ ഉയർത്തുകയും ചെയ്തു. ഭക്തന്മാരുടെ മനസ്സാകുന്ന മന്ദരം ആപത് സമുദ്രത്തിൽ താഴുമ്പോ ഇതുപോലെ കൂർമാവതാരം ചെയ്ത് ഭഗവാൻ ഉദ്ധരിക്കുമെന്ന് കാണിക്കുകയാണ് അവിടെ ഉണ്ടായത്. വീണ്ടും ദേവന്മാരും അസുരന്മാരും ചേർന്ന് മഥനം തുടങ്ങി. അവരുടെ മഥനത്തിന് ശക്തി പോരാ എന്ന് കണ്ടപ്പോൾ അജിതനായ ഭഗവാനും അവരോടൊപ്പം ചേർന്ന് മഥനം ആരംഭിച്ചു. ആയിരം തൃക്കൈകളെ വഹിച്ചുകൊണ്ടുള്ള ഭഗവത് സ്വരൂപം ഭക്തന്മാരുടെ മനസ്സിനെ അമൃതധാരകൾ തൂക്കിക്കൊണ്ട് മറ്റൊരു മന്ദരപർവ്വതം പോലെ അവിടെ ശോഭിച്ചു. മഥനത്തിൽ ആദ്യമുണ്ടായത് എന്താണ്? കാളകൂടം എന്നു പേരായ വിഷമാണ്. കാളകൂടമാകുന്ന വിഷത്തിന്റെ ശക്തി കൊണ്ട് ചരാചരങ്ങൾ മുഴുവനും നശിച്ചു പോകുമെന്ന നിലയിലായി. അപ്പോഴോ പ്രജാരക്ഷയ്ക്ക് വേണ്ടി പ്രജാപതിമാരെല്ലാവരും ചേർന്ന് ശ്രീ ശങ്കരമൂർത്തിയെ സ്മരിച്ചു, സ്തുതിച്ചു. അപ്പൊ സന്തുഷ്ടനായ മഹാദേവൻ ശ്രീ പാർവതിയുടെ അനുമോദനത്തോടുകൂടി ത്രൈലോക്യരക്ഷയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ആ കാളകൂട വിഷത്തെ കയ്യിലെടുത്തു. എന്നിട്ടോ ആ സർവാത്മാവായിരിക്കുന്ന ഹരി പ്രസാദിക്കട്ടെ എന്ന് പറഞ്ഞ ആ വിഷത്തെ അങ്ങോട്ട് പാനം ചെയ്യുകയുണ്ടായി മഹാദേവൻ.
അപ്പോ ആ കയ്യിൽ നിന്നും ഇറ്റു വീണതിനെ പാമ്പുകള്, തേളുകള്, വിഷച്ചെടികള് മുതലായവയും ആ സന്ദർഭത്തിൽ ഭക്ഷിച്ചു. അത് കാരണമാണത്രേ അത്തരം സൃഷ്ടിജാലങ്ങളിൽ എന്തുണ്ടാകുന്നത്, ഇന്നും വിഷം കാണുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും വിഷത്തിന്റെ ശക്തി മഹാദേവനിൽ അല്പവും കാണിച്ചില്ല. വിഷം കണ്ടത്തിലെത്തിയപ്പോഴേക്കും അത് ദഹിച്ചു പോവുകയാണ് ഉണ്ടായത്. ആ വിഷപാനം ചെയ്തിരിക്കുന്ന ഭഗവാൻ വാത്സല്യോദകമായിട്ട് എന്താണ് തന്റെ ശരീരത്തിലൊരു നീല ഛായയെ നിലനിർത്തുകയുണ്ടായി. അതിനുശേഷമാണ് ശങ്കര ഭഗവാൻ നീലകണ്ഠൻ, ആ കഴുത്തിന്റെ ഭാഗത്ത് നീലകണ്ഠനായിട്ട് ഭവിച്ചത്. മഹാദേവൻ വിഷപാനം ചെയ്ത ശേഷം ദേവന്മാരും അസുരന്മാരും കൂടി തന്നെ വീണ്ടും മഥനം തുടർന്നു. കലങ്ങിമറിയുന്ന കടലിൽ നിന്നും കാമധേനുവാണ് പിന്നീട് ആവിർഭവിച്ചത്. അപ്പൊ കാമധേനുവിനെ ആർക്കാണ് ദാനം ചെയ്തത്? യാഗാദി കർമ്മങ്ങൾക്കായിട്ട് മഹർഷിമാര് അതിനെ സ്വീകരിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് ഐരാവതം എന്ന നാമത്തിലുണ്ടായിരുന്ന നാല് കൊമ്പുള്ള ആന ഉണ്ടായി. അതിനെ ദേവേന്ദ്രൻ ഉപയോഗിച്ച് എടുത്തു സ്വീകരിച്ചു. പിന്നെ ഉച്ചൈശ്രവസ് എന്ന കുതിര ഉണ്ടായപ്പോഴോ അതിന് അസുര ചക്രവർത്തിയായിരിക്കുന്ന മഹാബലിയാണ് എടുത്തത്. പിന്നീട് കൗസ്തുഭം എന്ന് പറയുന്ന ദിവ്യരത്നമുണ്ടായപ്പോ അതിനെ ഭഗവാൻ തന്നെ സ്വീകരിച്ച് തൃക്കഴുത്തിലങ്ങോട്ട് അലങ്കരിച്ചു. പിന്നെ ദേവലോകത്തിന് അലങ്കാരമായ പാരിജാത വൃക്ഷമാണ് പിന്നീട് ഉണ്ടായത്. പിന്നീട് അപ്സര സ്ത്രീകളുണ്ടായി. അവരെ സ്വർഗത്തിലെ നൃത്തത്തിനായിട്ട് അങ്ങോട്ട് നിയമിച്ചു. പാലാഴി തീരത്തെ മുഴുവനും തങ്കരശ്മികളെ പ്രശോഭിപ്പിച്ചുകൊണ്ട് സാക്ഷാൽ ശ്രീ ലക്ഷ്മി ഭഗവതി ആ പാൽക്കടലിൽ നിന്നും പിന്നീട് ആവിർഭവിച്ചു. മഹാലക്ഷ്മിയുടെ സൗന്ദര്യ ശൗശീലാദി ഗുണങ്ങൾ കണ്ടപ്പോഴോ പാലാഴി തീരത്തിലുള്ള എല്ലാ ആളുകളും മോഹിച്ച് ഭ്രമിച്ചുപോയി. മഹാലക്ഷ്മിയെ തനിക്ക് കിട്ടണമെന്ന് അവർക്ക് എല്ലാവർക്കും അത്യാഗ്രഹമുണ്ടായി. അപ്പോഴോ പിന്നെന്താ ഉണ്ടാവുന്നത്? ആ മന്ത്രഭൂതമായ ഔഷധജലം പൂർണ്ണ കുംഭങ്ങളാൽ അഭിഷേകം കഴിഞ്ഞ് സർവാഭരണഭൂഷിതയായ ലക്ഷ്മി ഭഗവതി കയ്യിൽ വരണമാലയും ധരിച്ച് അപ്സര സ്ത്രീകളുടെ നൃത്തത്തോടും കൂടി രംഗത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. എന്നിട്ടോ സകല ഗുണസമ്പൂർണനും ദോഷരഹിതനുമായ ഒരാളെ തനിക്ക് ഭർത്താവായി വരിക്കണം എന്ന് തീരുമാനിച്ചു. അതാരായിരിക്കും? മഹാലക്ഷ്മി എല്ലാവരെയും മാറി മാറി നോക്കി.
ആയുസ്, ജ്ഞാനം, തപസ് തുടങ്ങിയ ഗുണങ്ങൾ പലരിലുമുണ്ടെങ്കിലും ആ വക ഗുണങ്ങളെ നശിപ്പിക്കുന്ന ദോഷവും അവരിൽ തന്നെ കാണാനുള്ളത് കൊണ്ട് അവരെയെല്ലാം മഹാലക്ഷ്മി ഉപേക്ഷിച്ചു. എന്നിട്ടോ സകല ഗുണസമ്പൂർണനും നിർഗുണനുമായ ഭഗവാന്റെ തൃക്കഴുത്തിലെ വരണമാലയെ ചാർത്തുകയും ചെയ്തു. തന്നെ ആശ്രയിച്ച മഹാലക്ഷ്മിക്ക് ഭഗവാൻ തിരുമാർവിടത്തിൽ തന്നെ സ്ഥാനം കൊടുത്ത് ഏറ്റവുമധികം ആദരിച്ചു. ദേവന്മാരെ, മുനികളെ, സിദ്ധ ഗന്ധർവചാരണന്മാരെ, അപ്സരസുകളെ തുടങ്ങിയവരെല്ലാം ആ ലക്ഷ്മി സ്വയംവരത്തെ വിധിയാമണ്ണം അവിടെ കൊണ്ടാടുകയും ചെയ്തു. അങ്ങനെ ഭഗവത് ഭക്തന്മാരെയെല്ലാം മലർമങ്ക കടാക്ഷിച്ച് അനുഗ്രഹിച്ചു. അപ്പൊ ഭഗവത് ഭക്തി ഇല്ലാത്തവരെ ലക്ഷ്മി കടാക്ഷമേൽക്കാതെ സർവഥാ വിഷമിക്കുകയും ചെയ്തു. അവർക്ക് ദേവിയൊന്നും കാണാൻ കൂടി സാധിച്ചില്ല. വീണ്ടും മഥനം തുടർന്നു. അപ്പോഴാണ് അവിടെ മദ്യത്തിന്റെ അധിഷ്ഠാന ദേവതയായ വാരുണി എന്ന കന്യക ഉയർന്നു വരുന്നത്. ഹരിഭഗവാന്റെ അനുമോദനത്തിനോട് അനുമോദനത്തോടു കൂടിയിട്ട് അസുരന്മാര് വാരുണിയെ സ്വീകരിച്ചു. പിന്നീടോ മഥനം നടന്നപ്പോൾ പാലാഴിയിൽ നിന്നും സാക്ഷാൽ വൈകുണ്ഠമൂർത്തി ആദിനാരായണൻ ധന്വന്തരി മൂർത്തിയുടെ സ്വരൂപത്തിൽ അമൃതകലശവും കയ്യിൽ വെച്ചുകൊണ്ട് ആവിർഭവിച്ചു. അപ്പോഴോ കയ്യൂക്കും അതുപോലെ സാമർഥ്യവും കൂടുതലുണ്ടായിരുന്ന അസുരന്മാര് ധന്വന്തരിമൂർത്തിയുടെ കയ്യിൽ നിന്നും അമൃതകലശം തട്ടിയെടുത്ത് അവിടെ നിന്നും ഓടി മറയുകയും ചെയ്തു. അപ്പോഴും ദേവന്മാർക്ക് ഏത് സമയത്തും എന്താണ്, അവർ ഭഗവാനെ ആശ്രയിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ദേവന്മാര് ഭഗവാനെ ആശ്രയിച്ചു. ആശ്രിതവത്സലനായ ഭഗവാൻ അസുരന്മാരെ വഞ്ചിച്ച് ദേവന്മാർക്ക് അമൃത് കൊടുക്കുവാൻ അതിമനോഹരമായ ഒരു മോഹിനി രൂപം സ്വീകരിച്ച് അസുരന്മാരുടെ അടുക്കൽ എത്തുകയും ചെയ്തു.